മുഖക്കുരുവിന്റെ കലകളുടെ ചികിത്സയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു കോമൺ പ്രൊസീജിയറാണ് Subcision എന്ന് പറയുന്നത്. നമുക്കൊരു മുഖക്കുരു ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം അവിടെ ചെറിയൊരു പഴുപ്പ് ഉണ്ടാവുന്നു, ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നു. അത് ഉണങ്ങുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ചില ഫൈബേഴ്സ് ഫോം ചെയ്തിട്ട് ഈ സ്കിന്നിനെ താഴോട്ടേക്ക് വലിക്കും. അപ്പോഴാണ് അതൊരു കലയായിട്ട് ഉണങ്ങുന്നത്. താഴോട്ട് വലിച്ചിട്ട് താഴത്തെ ടിഷ്യൂവിൽ അറ്റാച്ച് ചെയ്ത് കിടക്കും. അപ്പൊ അതവിടെ ഒരു മേൽപ്രതലം ഒരു കുഴി മാതിരിയായിട്ട് മാറും. ഇങ്ങനെയാണ് ഒരു കല ഉണ്ടാവുന്നത്. Subcision എന്ന് പറയുമ്പോൾ ഒരു ചെറിയ നീഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഈ കലയുടെ സൈഡിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അത് ഒരു ടു ആൻഡ് ഫ്രോ മൂവ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഫൈബേഴ്സിനെ പൊട്ടിക്കും. അതപ്പോൾ താഴത്തെ സ്കിന്നിൽ നിന്ന് റിലീസായിട്ട് ആ കുഴി കുറച്ചൊക്കെ ഒന്ന് നികന്ന് വരും. ഇതാണ് Subcision എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിന്റെ ബേസിക് പ്രിൻസിപ്പിൾ. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരു കാരണം പല രീതിയിലുള്ള കലകൾ ഉണ്ടാവും. സോ ഒരു പ്രൊസീജിയർ മാത്രമായിരിക്കില്ല വേണ്ടി വരിക, ചിലപ്പം സബ്സിഷന്റെ കൂടെ വേറെ പല പ്രൊസീജിയേഴ്സും കമ്പൈൻ ചെയ്യേണ്ടി വരും. സ്കിൻ ഡിസീസസിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയാനായിട്ട് SKIN Stories channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.